ഏറെ നാളത്തെ യാത്രാദുരിതത്തിനു പരിഹാരമായി ഇന്നു മുതൽ kollam eranakulam സ്പെഷ്യൽ memu സർവീസ് ആരംഭിച്ചു. യാത്രക്കാരുടെ പരാതികളെ തുടർന്നാണ് റെയിൽവേ സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുന്നത്. ഒക്ടോബർ 7 മുതൽ 20-25 ജനുവരി വരെ ട്രെയിൻ സർവീസ് നടത്തുമെന്നാണ് റെയിൽവേ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇതോടെ വേണാട് എക്സ്പ്രസിന്റെ യാത്രാദുരന്തത്തിനു പരിഹാരമായേക്കും. ഇതിനു പിന്നാലെ യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് രണ്ട് സ്റ്റോപ്പുകൾ കൂടി അനുവദിച്ചിരുന്നു. ഇതോടെ സമയക്രമത്തിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. മൺറോതുരുത്തും പെരിനാടുമാണ് പുതുതായി സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. ആദ്യം ആകെ 16 സ്റ്റോപ്പുകളാണ് തീരുമാനിച്ചത്. ഇത് പിന്നീട് 18 ആക്കി മാറ്റുക. പുതിയ സമയക്രമം അനുസരിച്ച് കൊല്ലത്തു നിന്നും 5.55-നാണ് ട്രെയിൻ പുറപ്പെടുക. നേരത്തെ 6.15-ന് പുറപ്പെടുന്ന രീതിയിലായിരുന്നു സമയക്രമം നിശ്ചയിച്ചിരുന്നത്. കൊല്ലത്ത് നിന്ന് രാവിലെ 5.55-ന് യാത്ര തിരിച്ച് 9.35-ന് എറണാകുളം ജംഗ്ഷൻ സൗത്ത് സ്റ്റേഷനിൽ എത്തിച്ചേരും. ആകെ 18 സ്റ്റോപ്പുകളാണ് ഉണ്ടാകുക. കൊല്ലം, പെരിനാട്, മൺറോതുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കുറുപ്പന്തറ, വൈക്കം, പിറവം റോഡ്, മുളന്തുരുത്തി, തൃപ്പൂണിത്തുറ, എറണാകുളം സൗത്ത് എന്നിവയാണ് സ്റ്റോപ്പുകൾ. തിരികെ 9.50 എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1.30 കൊല്ലത്ത് എത്തിച്ചേരും. കൊല്ലം, ഏറ്റുമാനൂർ, കുറുപ്പന്തറ, വൈക്കം, പിറവം റോഡ്, മുളന്തുരുത്തി, തൃപ്പൂണിത്തുറ, എറണാകുളം സൗത്ത് എന്നിവയാണ് സ്റ്റോപ്പുകൾ. തിരികെ 9.50 എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 1.30 കൊല്ലത്ത് എത്തിച്ചേരും. കൊല്ലത്ത് നിന്ന് കോട്ടയം വഴി എറണാകുളം ഭാഗത്തേക്ക് രാവിലെ പോകുന്ന പാലരുവി, വേണാട് എന്നീ ട്രെയിനുകളിലെ തിരക്കുമൂലം ഈ രണ്ട് ട്രെയിനുകൾക്കിടയിൽ ഒരു ട്രെയിൻ വേണമെന്നത് ദിവസയാത്രക്കാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ്.